പാനൂർ മുളിയാത്തോട് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി സി പി എം പ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവത്തെ അതീവ ഗൗരവമായി കാണേണ്ടതുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സി പി എം തയ്യാറെടുക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ബോംബ് നിർമ്മാണം. പരിക്കേറ്റവരിൽ ഒരാളെ ഒഴികെ സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചതെന്നതും ഗൗരവത്തോടെ കാണണം. KANNUR ജില്ലയിൽ നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്നും കെ ശ്രീകാന്ത് ആവശ്യപ്പെട്ടു.
പാനൂരിൽ ഇപ്പോൾ നടന്നിട്ടുള്ള ബോംബ് ബോംബ് സ്ഫോടനം, അതിന്റെ ഭാഗമായിട്ട് നിരവധി സി പി എം പ്രവർത്തകർക്ക് പരിക്കുണ്ട്, പ്രാദേശിക നേതാക്കന്മാർക്കും പരിക്കുണ്ട്. പക്ഷേ ആ പ്രാദേശിക നേതാക്കന്മാരും അണികളെയും സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ ആശുപത്രിയിൽ ആണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ പ്രവേശിപ്പിച്ചവരുടെ വിവരങ്ങൾ പുറത്തു വരുന്നില്ല. നിസ്സാരമായിട്ടുള്ള പരിക്കുള്ളവരെ സ്വന്തം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ആ വിവരങ്ങൾ പുറത്തു വരാതെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് വലിയ രീതിയിൽ പരിക്ക് പറ്റിയ രണ്ട് ആൾക്കാരെയാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അതിലൊരാൾ മരിച്ചു. ഈ കോഴിക്കോട് മെഡിക്കൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള ആള് ക്രിമിനൽ സി പി എമ്മിന്റെ ഗൂണ്ടാ പ്രവർത്തനങ്ങൾക്ക്, ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഷെരിൻ ഇപ്പോ മരിച്ചതായിട്ടാണ് വിവരം കിട്ടുന്നത്. മറ്റൊരാള് വിനീഷ് വിനീഷ് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയുടെ നേതാവിന്റെ മകനാണ്. നേരത്തെ ബോംബ് സ്ഫോടനത്തിൽ അദ്ദേഹത്തിന്റെ കൈപ്പറ്റി അറ്റുപോയതാണ്. അങ്ങനെ പശ്ചാത്തലമുള്ള നിരവധി കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ് ഈ ക്രിമിനൽ സംഘങ്ങൾ. ഇവരെ മരിക്കാനുള്ള കാരണം, അതിന് ഉത്തരവാദി ഈ ഇത് ഒരു കൊലപാതകമാണ്. അതിന് ഉത്തരവാദി സി പി എമ്മിന്റെ ഉന്നത നേതൃത്വമാണ്.
ഇനി നമുക്ക് KANNUR പോലീസ് മൈതാനിയിൽ അടിച്ചു പൊളിക്കാം. അപ്പൊ മറക്കണ്ട, ഏപ്രിൽ അഞ്ചാം തീയതി വൈകിട്ട് ആറു മണിക്ക്.